നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നിതീഷ് കുമാറും ബീഹാറും ബജറ്റുമൊക്കെയാണല്ലോ ഇപ്പോഴത്തെ പ്രധാന ദേശീയ സംസാര വിഷയം. ബജറ്റിൽ വലിയ പരിഗണനയാണ് ബീഹാറിന് കേന്ദ്രം കൊടുത്തത്. പ്രഖ്യാപിച്ച പദ്ധതികളിൽ ഭൂരിഭാഗവും ബീഹാറിനും ആന്ധ്രയ്ക്കുമൊക്കെ വേണ്ടി വീതിക്കപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ഇതിനെതിരെ ചെറിയ പ്രതിഷേധമൊന്നുമല്ല ലോക്സഭയിലും രാജ്യസഭയിലും ഉണ്ടായത്. ബീഹാറിന് അല്ലെങ്കിൽ ആന്ധ്രയ്ക്ക് കൊടുത്ത പദ്ധതികളല്ല, മറിച്ച് മറ്റ് സംസ്ഥാനങ്ങളോട് കാണിച്ച അവഗണനയാണ് പ്രതിപക്ഷം ആയുധമാക്കിയത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാർ ഇതിൽ പ്രതിഷേധമറിയിച്ച് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ നീതി ആയോഗ് യോഗം ബഹിഷ്കരിച്ചിരുന്നു. സ്റ്റാലിനും സിദ്ധരാമയ്യയുമാണ് ഈ ബഹിഷ്കരണത്തിന് മുൻകൈയെടുത്തത്. ഇവരുടെ കൂടെ 7 പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ പ്രധാനമന്ത്രി അധ്യക്ഷനായ നീതി ആയോഗ് യോഗം ബഹിഷ്കരിച്ചിരുന്നു. പങ്കെടുത്ത പ്രതിപക്ഷ മുഖ്യമന്ത്രിയായിരുന്നു മമതാ ബാനർജി. ശക്തമായ പ്രതിഷേധം പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കി രേഖപ്പെടുത്തി മമതാ ബാനർജിയും ഇറങ്ങിപ്പോന്നു. NDAയെ സംബന്ധിച്ചും മോദിയെ സംബന്ധിച്ചും അഭിമാന പ്രശ്നമായിരുന്ന നീതി ആയോഗ് യോഗം ബഹിഷ്കരിച്ച മറ്റൊരു മുഖ്യമന്ത്രി കൂടിയുണ്ട്. അത് മറ്റാരുമല്ല, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറാണ്. നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കുക എന്ന സ്റ്റാലിന്റെയും സിദ്ധരാമയ്യയുടെയും തീരുമാനത്തിന് ഒപ്പം നിന്ന ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ തീരുമാനം BJPയെ വരെ ഞെട്ടിച്ചിരിക്കുകയാണിപ്പോൾ. കാരണം വാരിക്കോരിയാണ് ബീഹാറിന് ബജറ്റിൽ പദ്ധതികൾ പ്രഖ്യാപിച്ചത്. പക്ഷേ ബീഹാറിന് പ്രത്യേക പദവി എന്ന നിതീഷ് കുമാറിന്റെ ഏറ്റവും വലിയ ആവശ്യം കേന്ദ്രം അംഗീകരിച്ചിരുന്നില്ല. ഇതിനെതിരെ ബീഹാർ നിയമസഭയിലെ പ്രതിപക്ഷം വലിയ വിമർശനം നടത്തിയിരുന്നു. കളിപ്പാട്ടവുമായി ബീഹാർ നിയമസഭയിൽ RJD Congress അംഗങ്ങളെത്തി നിതീഷ് കുമാറിനെ കളിയാക്കുകയും ചെയ്തിരുന്നു. ബീഹാറിന് പ്രത്യേക പദവി നൽകാതെ മറ്റ് പദ്ധതികൾക്കായി വലിയ തുക അനുവദിച്ച് നിതീഷ് കുമാറിനെ അനുനയിപ്പിക്കാൻ കേന്ദ്രം ശ്രമം നടത്തിയെങ്കിലും നിതീഷ് അതൃപ്തനാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നീതി ആയോഗ് യോഗം നിതീഷ് ബഹിഷ്കരിച്ചതും അതിനാലാണ് എന്ന പ്രചാരണവും ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. എന്താണ് ബഹിഷ്കരണ കാരണമെന്നത് നിതീഷ് കുമാർ വ്യക്തവുമാക്കിയിട്ടില്ല. തനിക്ക് പകരം ഉപമുഖ്യമന്ത്രിമാരെ അയച്ചത് നിതീഷിന്റെ പ്രതിഷേധമാവാനുള്ള അല്ലെങ്കിൽ മോദിയെ ഭയപ്പെടുത്താനുള്ള സമ്മർദ്ദ തന്ത്രമാവാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. എന്തായാലും ചെകുത്താനും കടലിനും നടുക്കപ്പെട്ട അവസ്ഥയിലാണ് നായിഡുവിന്റെയും നിതീഷിന്റെയും ഇടയിൽപ്പെട്ട നരേന്ദ്രമോദിയുടെ അവസ്ഥ എന്നതാണ് സത്യം. ഇതിലും ഭേദം പ്രതിപക്ഷത്തിരിക്കുന്നതായിരുന്നു എന്ന് വരെ മോദി ചിന്തിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. കാരണം അമ്മാതിരി കുരങ്ങ് കളിപ്പിക്കലാണ് രണ്ടാളും കൂടി വിശ്വഗുരുവിനെ കൊണ്ട് നടത്തുന്നത്.